ഞാനങ്ങനെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഉള്ളൊരു പെർഫോമൻസാണ് ഈ കാണുന്നത്. കണ്ട, അയ്യോ എന്നാണ് ആൾക്കറിയുന്നത്. അതെ, ഒരുത്തി അവിടെ, അതെ, ഒരുത്തി അവിടെ കൂടിൻ്റെ അകത്തിരിപ്പുണ്ട്. ഇടേ, ഞാൻ അവളും വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചോറ് വേണോ അതോ എന്തെങ്കിലും വേണോ? അതോ പുറത്ത് വിട്ടാൽ മതിയോ? എന്താണ് നിനക്ക് വേണ്ടത്? ഏ ഏ ആ, നിനക്ക് ചോറ് തന്നല്ലോ. അതേ പാത്രമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എനിക്കറിയാം നിനക്ക് ചോറ് തന്നിട്ടുണ്ട്. ആ, എന്താ പ്രശ്നം? നിനക്കും ചോറ് കിട്ടി. എടി സുട്ടോ, സുട്ടോ, നിനക്ക് ചോറ് കിട്ടിയില്ലേ? ഓ, ഇവിടെ കരച്ചിലേക്കുമ്പോൾ ഇവളിന്ന് ഒരു വക ആഹാരം കഴിക്കാതെ ഇരിക്കുന്ന പോലുള്ളൊരു പ്രതീതിയാണ്. സുട്ടോ, ആ വിളിയൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് ഓക്കെ. പക്ഷേ നിനക്ക് ചോറ് കിട്ടിയില്ലേ? എടി, നിനക്കൊന്നും കിട്ടില്ലേടി? ഓ, ഒരു വക ഇന്ന് ഒരു 5-8 10 ദിവസം ഒന്നും കഴിക്കാൻ നിൽക്കുന്ന പോലുള്ള രീതിയാണ് ഇവൻ്റെത്. എടാ, നിനക്കൊന്നും കിട്ടില്ലടാ. പാണ്ട മെഗാസുര, മെഗാസുര എന്നാണ് ഇവൻ്റെ പേര്. ഇവനൊന്നും കിട്ടില്ല. സുട്ടു സുട്ടു സുട്ടോ സുട്ടു. ആ സുട്ടു. ആ, അവൾക്ക് മൂത്രം ഒഴിക്കണം. അവളെ കാല് കൊണ്ട് മാന്തുന്നുണ്ട്. അവളെ തുറന്നു. ഇവൻ വെറുതെ ഉടായിപ്പ. അവളെ തുറന്നു വിടുമ്പോൾ ഇവന് ഭയങ്കര പ്രതീക്ഷ. അവൾക്ക് വെച്ച തീറ്റയുടെ ഇച്ചിരിയെങ്കിലും സാധനം വെച്ചേക്കുന്നത്. അവളോടി, അവളോടി, അവൾ മൂത്രം ഒഴിക്കാൻ ഓടിയതാണ്. അവളവിടെ കണ കുഴിക്കുന്നുണ്ട്. അവൾക്ക് മൂത്രം ഒഴിക്കണമായിരുന്നു. എന്താ കണ്ട, ഒരു കുഴപ്പമില്ല. അവൻ ആ കൂടിൻ്റെ അകത്ത് കയറിയിട്ടേ നമ്മൾ കൊടുത്തതിൻ്റെ എന്തെങ്കിലും വേസ്റ്റ് ഭക്ഷണം ഉണ്ടെങ്കിൽ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നായി. എടാ, നിനക്ക് മൂത്രം ഒഴിക്കണോ? മൂത്രം ഒഴിക്കണോ? ഞാൻ തുറന്നു വിടാം. എടാ, അവന് മൂത്രം ഒഴിക്കാനായെന്ന് തോന്നുന്നു. കണ്ട, അതേ പോയി. പോയി മൂത്രമൊഴി, മൂത്രമൊഴി, മൂത്രമൊഴി. എന്താ അവ മൂത്രമൊഴിച്ച്. എന്താ അവ മൂത്രമൊഴിച്ച്.